ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ സെപ്റ്റംബറിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫെസ്റ്റിവൽ എന്താ? ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ബിഗ് ബില്യൺ ഡേയ്സും. ഈ രണ്ട് ഫെസ്റ്റിവലാണല്ലോ നമുക്ക് ആ, സെപ്റ്റംബർ ടെക് പ്രേമികൾക്കായിട്ടുള്ള രണ്ട് മേജർ ഫെസ്റ്റിവലാണല്ലോ. അപ്പോൾ ആ ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച ഓഫറാണ് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ബ്രാൻഡ്സിൻ്റെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇന്ന് ഐഫോണിനെ കുറിച്ച് പറയാം. അപ്പോൾ ഐഫോൺ എല്ലാ വർഷവും ഏതെങ്കിലും ഒരു ഐഫോൺ മോഡൽ ഡെഫിനറ്റ്ലി ഭയങ്കര മാസീവ് ഡിസ്കൗണ്ടിലൊക്കെ വരാറുണ്ട്. ഇത്തവണയും അങ്ങനെ ഒരു മോഡലുണ്ട്. അതേതാണ്, അതിൻ്റെ പ്രൈസ് എന്താണ്, എല്ലാം നമ്മൾ വിശദമായി പറയാം. അപ്പോൾ അടുത്ത ആഴ്ചയാണ് ഈ ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ. അപ്പോൾ നമുക്കിപ്പോൾ ഐഫോണിൻ്റെ സെയിലിൻ്റെ ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിലാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലെ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ്, അതായത് ഇപ്പോൾ ഐഫോൺ സെവൻറ്റീൻ ഇറങ്ങിയല്ലോ, iPhone seventeen, seventeen Air, seventeen Air അല്ല, ഐഫോൺ എയർ, അതേപോലെ seventeen Pro, seventeen Pro Max, ഇങ്ങനെ നാല് ഫോൺസാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഓഫർ ഉള്ളത് ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് ആണ്, അതായത് കഴിഞ്ഞ വർഷത്തെ സീരീസ്. ഇത്തവണ ഒരു ഒരു സർപ്രൈസ് എലമെന്റ് ഉണ്ട്. അതെല്ലാം തന്നെ നമ്മൾ വിശദമായി പറയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ സീരീസിൽ എന്തൊക്കെയാണ് ആ ഓഫർ? അപ്പോൾ സാധാരണ ബേസ് വേരിയന്റ്, അതായത് ഐഫോണിന്റെ ബേസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ നമ്പർ സീരീസിലെ ബേസ് വേരിയന്റ് സിക്സ്റ്റീൻ സീരീസിൽ ഐഫോൺ സിക്സ്റ്റീൻ ആണ് സാധാരണ നിലയ്ക്ക് നമ്മൾ ഡിസ്കൗണ്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണയും ആ ഒരു ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ്റെ വില വരുന്നത് അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സും കൂടെ ചേർത്ത്. അതായത് fifty one thousand nine ninety nine ആണ് ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിലെ പ്രൈസിങ് വരുന്നത്. അതായത് ഫിഫ്റ്റി ടു തൗസൻഡ് റുപ്പീസിന് ഐഫോൺ സിക്സ്റ്റീൻ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനകത്ത് ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. നമുക്കറിയാലോ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ്. എന്നാൽ ഇതിനകത്തുള്ള ഒരു പോരായ്മ എന്ന് വെച്ചാൽ സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ്, പ്രൊമോഷൻ ഇല്ല എന്നുള്ളതാണ് ഒരു പോരായ്മ. എഗെയിൻ ഐഫോണിന്റെ എൻട്രി ലെവൽ ഫോൺ എന്നുള്ള നിലയ്ക്ക് കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ഫിഫ്റ്റി ടു തൗസൻഡ് റുപ്പീസ് കൊടുത്താൽ നിങ്ങൾക്ക് ഐഫോൺ സിക്സ്റ്റീൻ കിട്ടും. ഞാൻ ഒരിക്കലും ഐഫോൺ സിക്സ്റ്റീൻ്റെ താഴെയുള്ള ഫിഫ്റ്റീനോ ഫോർട്ടീൻ സീരീസൊന്നും ഒരിക്കലും എടുക്കാൻ പറയില്ല. കാരണം അതെല്ലാം വില കുറഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലൊന്നും അത് എനിക്ക് വാല്യൂ ആയിട്ട് തോന്നുന്നില്ല. കാരണം രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള ഐഫോൺസ് എടുക്കാതിരിക്കുക നല്ലത്. അഗെയിൻ പെർഫോമൻസിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു നമ്മൾ അത്രയും വില കൊടുത്തെടുക്കുമ്പോൾ അതിൻ്റെ ക്യാമറാസും അതൊന്നും അത്രയ്ക്ക് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പത്തെ ക്യാമറ സെറ്റപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിക്സ്റ്റീൻ്റെ താഴെ എടുക്കുന്നത് ഏഹ് ഞാൻ സജസ്റ്റ് ചെയ്തില്ല. എഗെയിൻ നിങ്ങളുടെ ചോയ്സ് ആണ്, നിങ്ങളുടെ പൈസ നിങ്ങളുടെ ചോയ്സ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ എൻ്റെ സജഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ വരുന്നത് അമ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് വരുന്നത്. ഇതിൽ കാർഡ് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇതല്ല ഇതിൽ അട്രാക്റ്റീവ് പ്രൈസിംഗ് എന്ന് പറഞ്ഞത്. iPhone sixteen Pro Pro variant ആദ്യമായിട്ടും ഇത്രയും വില കുറഞ്ഞിട്ടാണ് വരുന്നത്. പ്രോന് എനിക്ക് തോന്നുന്നു തുടങ്ങിയ സമയത്ത് അതായത് ലോഞ്ച് സമയത്ത് വൺ ലാക്ക് നയൻറ്റീൻ തൗസൻഡ് ആയിരുന്നു വില വന്നത്. അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരുന്നു ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നത്. അത് വൺ ട്വന്റി ജി ബി വേരിയന്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ആ, വന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ആക്ച്വലി മേടിച്ചത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വൺ ട്വന്റി നയനോ one thirty one lakh thirty thousand one lakh forty തൗസൻഡോ ആണ് two fifty six G B variant മേടിച്ചത്. എനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്താണെങ്കിലും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപേൻ്റെ മുകളിലായിരുന്നു ലോഞ്ച് പ്രൈസ്. എന്നാൽ ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സിൽ നമുക്ക് കിട്ടുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒരു വർഷം കൊണ്ട് ഓൾമോസ്റ്റ് പകുതിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഓൾമോസ്റ്റ് എക്സാക്ട് പകുതി അല്ലെങ്കിലും ഇത് ആക്ച്വലി നല്ല വാല്യൂ ആണ്. ആ, കാരണം നമുക്ക് ഇത് ഇത് അതിനകത്ത് അയ്യായിരം രൂപ കാർഡ് ഓഫർ കൂടി ഉണ്ട്. അപ്പോൾ സെവൻറ്റി ഫോർ ട്രിപ്പിൾ നയൻ ആണ് ആക്ച്വൽ പ്രൈസ്. കാർഡ് ഓഫറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് എഴുപതിനായിരം രൂപയ്ക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ കിട്ടുന്നുള്ളത്. അതായത് proper triple camera setup, telephoto ലെൻസോട് കൂടിയ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയും. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ നമുക്കറിയാലോ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പ്രോമോഷൻ Technology ഉണ്ട്, അതേപോലെ ലേറ്റസ്റ്റ് എന്താ പറയുക ചിപ്പും ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ ചിപ്പാണ് ലേറ്റസ്റ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ലേറ്റസ്റ്റ് ചിപ്പ് ഏറ്റവും പവർഫുൾ ചിപ്പാണ് വന്നത്. അതേപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ആ, ഉള്ള ഫോണാണ്. അപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോന്റെ ഡീല് എനിക്ക് തോന്നുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇനിയും വലിയ ഡിസ്പ്ലേയും വലിയ ബാറ്ററി ലൈഫ് വേണമെങ്കിൽ പ്രോ മാക്സും ഇത്തവണ ഒരു ലക്ഷത്തിന് രൂപ താഴെ വന്നിട്ടുണ്ട്. Eighty nine thousand nine hundred and ninety nine റുപ്പീസാണ് വരുന്നത്. അഗെയിൻ ഇത് കാർഡ് ഓഫേഴ്സ് വെച്ചാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഓഫർ വളരെ അധികം അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ആദ്യമായിട്ടാണ് സിക്സ്റ്റീൻ ഓർ അത് പ്രോ സീരീസ് ഇത്രയും വില കുറഞ്ഞ എഴുപതിനായിരം രൂപേൻ്റെ റേഞ്ചിൽ ഒരു സാധാരണ നയൻറ്റി നയൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് വരാറ് സെയിലിലൊക്കെ. അപ്പോൾ ഇത്തവണ വളരെ കുറഞ്ഞ പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ ഇനി ഇതിലേത് എടുക്കണം എന്നുള്ളതാണ്. സിക്സ്റ്റീൻ എടുക്കണോ, സിക്സ്റ്റീൻ പ്രോ എടുക്കണോ, സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുക്കണോ എന്നുള്ളതാണ്. എന്നാൽ എൻ്റെ ഒരു വ്യക്തിപരമായ സജഷൻ എന്ന് പറയുക വെച്ചാൽ ഐഫോൺ സെവൻറ്റീൻ എടുക്കണതായിരിക്കും. കാരണം ഐഫോൺ സെവൻറ്റീനിൽ ഇത്തവണത്തെ അപ്ഗ്രേഡ്സ് അടിപൊളിയാണ്. കാരണം അതിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പേ ഉള്ളൂ. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എടുക്കുകയാണെങ്കിൽ നമുക്ക് എഴുപതിനായിരം രൂപയ്ക്ക് ട്രിപ്പിൾ ക്യാമറ കിട്ടും എന്നുള്ളൊരു വാദം ഉണ്ടെങ്കിലും ഐഫോൺ സെവൻറ്റീനിലെ അപ്ഗ്രേഡ്സ് നോക്കുകയാണെങ്കിൽ അതിൽ പ്രൊമോഷൻ ഡിസ്പ്ലേ ഉണ്ട്, one twenty hertz refresh rate ഉണ്ട്, ഒരുപാട് അപ്ഗ്രേഡ്സ് വന്നിട്ടുണ്ട്, ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, ബാറ്ററി പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്, ആ, അതേപോലെ പുതിയ ചിപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ, ഇതിനകത്ത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആ സെൽഫി ക്യാമറ സ്ക്വയർ ലെൻസ് ആണ് വരുന്നത്, സെൻസറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ സെൽഫി ക്യാമറ യൂസ് ചെയ്യാം, ലാൻഡ്സ്കേപ്പിൽ എടുക്കണ്ട എന്നുള്ള ആ ഒരു ഫീച്ചറും കൂടി ഇത്തവണ ഐഫോൺ സെവൻറ്റീനിലുണ്ട്. അത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിൽ കിട്ടില്ല. അപ്പോൾ സെൽഫീസ് ഒക്കെ ഒരുപാട് പേര് എടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു സെവൻറ്റീൻ കുറച്ചും കൂടി ഒരു ബെറ്റർ ഓപ്ഷനാണ്. അത് eighty two thousand nine hundred nine ninety nine ആണ്. കാർഡ് ഓഫേഴ്സിലെ കൂടെ പ്രോബ്ലം എനിക്ക് തോന്നുന്നു സെവൻറ്റി എയ്റ്റ് തൗസൻഡ് ഒക്കെ റുപ്പീസ് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ ഒരു ഡിഫറൻസ് എന്താ വെച്ചാൽ ഒരു ക്യാമറ കുറവാന്നാണ് എൻ- അതിലൊരു ഇത്. അതായത് ടെലിഫോട്ടോ ഇല്ല, ഡ്യുവൽ ക്യാമറ പ്രൈമറിയും അൾട്രാവൈഡും മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രോയിൽ എടുക്കുകയാണെങ്കിൽ ടെലിഫോട്ടോ ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചേഞ്ച് എന്ന് പറയാവുന്നത്. അപ്പോൾ ഞാൻ ഐഫോൺ സെവൻറ്റീൻ എടുക്കണം എന്ന് ഒരിക്കലും പ- എടുക്കണം എന്നുള്ളത് പറയില്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ നല്ല ഓപ്ഷനാണ്. ഇനി വലിയ ബാറ്ററിയും വലിയ ഡിസ്പ്ലേയും വേണമെങ്കിൽ സിക്സ്റ്റീൻ പ്രോ മാക്സും അവൈലബിൾ ആണ്.
അപ്പോൾ ഇതാണ് ഐഫോൺ സിക്സ്റ്റീൻ സീരീസിലെ മെഗാ ഡിസ്കൗണ്ട് ഫ്ലിപ്കാർട്ടിൽ. ഇനി ഇതിലെ ഒരു ക്യാച്ച് എന്താണെന്ന് വെച്ചാൽ, ക്യാച്ച് എന്ന് പറയുന്നില്ല, ഫ്ലിപ്കാർട്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച്. കാരണം നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ഈ ഐഫോൺ സെയിലിൽ ഒരുപാട് ആ, എന്താ പറയുക, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്പർ ഓഫ് യൂണിറ്റ്സ് വളരെ കുറവായിരിക്കും. അത് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപ കൂട്ടും, അത് കഴിഞ്ഞാൽ മൂവായിരം രൂപ കൂട്ടും. അങ്ങനത്തെ ഓരോ തട്ടിപ്പ് പരിപാടികളൊക്കെ ഫ്ലിപ്കാർട്ട് സാധാരണ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തവണ അതെങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. അതാണ് ഒരു ക്യാച്ച് എന്ന് പറയുന്നത്. ഫ്ലിപ്കാർട്ട് ആയതുകൊണ്ട് നമുക്ക് അറിയില്ല എത്രത്തോളം യൂണിറ്റ്സ് ഉണ്ടാവും എന്നുള്ളത്. എന്താണെങ്കിലും കിട്ടുകയാണെങ്കിൽ അവരെടുത്തോ എന്നുള്ളത് വേണമെങ്കിൽ പറയും. കാരണം ഐഫോൺ സിക്സ്റ്റീനേക്കാൾ ഡെഫിനറ്റ്ലി നല്ല സിക്സ്റ്റീൻ പ്രോ ആണ്. ആ കുറച്ച് വില അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫോൺ കിട്ടും. ഇനി അതിലും അപ്ഗ്രേഡ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സെവൻറ്റീൻ ആയിരിക്കും കുറച്ചും കൂടെ better option. Again pro variant വേണം തന്നെ ഉണ്ടെങ്കിൽ സിക്സ്റ്റീൻ പ്രോവും പ്രോ മാക്സും ഫ്ലിപ്കാർട്ടിന്റെ ഡീല് വരുന്നുണ്ട്. ഈ ഡീല് വരുന്നത് ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേ സെയിൽ അടുത്ത ആഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡേറ്റ്സ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്സിൽ പോയി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അഗെയിൻ ഇതിന് മേടിക്കാൻ കുറേ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ആ കണ്ടീഷൻസ് ഒക്കെ എനിക്കൊന്ന് പ്രീ ബുക്ക് ചെയ്തൊരു എമൗണ്ട് നമ്മൾ അടയ്ക്കണം, ആ എമൗണ്ട് റീഫണ്ടബിൾ ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി ചെക്ക് ചെയ്യാം. കാരണം അത് കുറേ കൂടെ സെയിലിന് അടുപ്പിച്ചായിരിക്കും ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഫ്ലിപ്കാർട്ടിന്റെ വെബ്സൈറ്റിൽ പോയി നിങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഐഫോണിന്റെ mega discount big billion day sale. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസും നമ്മൾ വരുന്നുണ്ട്, എല്ലാ ബ്രാൻഡിന്റെയും വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ മറക്കരുത്. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏർ, എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see next video. Have a great day.